പലപ്പോഴും ഇത്തരം വന്യജീവികളെ കണ്ടാൽ അവയെ വെടിവെക്കാൻ വനം വകുപ്പ് അനുമതി കൊടുക്കാറില്ല. അതിന് വിവിധ കമ്മിറ്റികൾ ചേരണമെന്നാണ് പറയാറ്. എന്നാൽ ഈ വയനാട്ടെ കേസിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായപ്പോൾ മന്ത്രി പറഞ്ഞു വെടിവെക്കാൻ ഉത്തരവിട്ടു. അപ്പൊ നല്ല കാര്യം തന്നെ വെടിവെക്കാൻ ഉത്തരവിട്ടത്. പക്ഷെ വെടിവെക്കേണ്ടി വന്നില്ല, അവസാനം കടുവ ചാവുകയാണ് ഉണ്ടായത്. ഞാൻ ചോദിക്കണത്, ഇങ്ങനെ വെടിവെക്കാൻ ഉത്തരവിടാമെങ്കിൽ കേരളത്തിൽ പലപ്പോഴും വന്യജീവികളെ കാണുമ്പോൾ, വളരെ കൂടുതൽ അക്രമകാരികളായ ആനയൊക്കെ കാണുമ്പോൾ വെടിവെക്കാനുള്ള ഉത്തരവിന് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്നുണ്ട്.
ചോദ്യത്തിലേക്ക് വരുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ വെടിവെക്കാനുള്ള ഉത്തരവ് വയനാട് മോഡൽ എവിടെ വന്യജീവികളെ കണ്ടാലും വനം വകുപ്പിന് കൊടുക്കുമോ എന്നാണ് എന്റെ ചോദ്യം.
അങ്ങേപോലെ പരിചയമുള്ളൊരു മെമ്പർ ഇങ്ങനെ ചോദിക്കുന്നത് കഷ്ടമാണ്. കാരണം വെടിവെക്കാനുള്ള നടപടികൾ നേരത്തെ കാലതാമസമുണ്ടായിരുന്നു. ആ കാലതാമസത്തിന് കാരണം പല നിയമങ്ങളാണ്. പക്ഷേ ഇപ്പോൾ താങ്കൾ ഈ ഒരു ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ 6 മാസത്തിനിടയിൽ കാലതാമസമുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ചൂണ്ടിക്കാണിച്ചാൽ ആ കാലതാമസത്തിന് ഉത്തരവാദികളുടെ പേരിൽ നടപടിയെടുക്കുന്നതാണ്.
Shri KPA Majeed.
Shri, വന്യമൃഗ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? അത് തടയുന്നതിനാവശ്യമായ ഫെൻസിങ് മറ്റ് പരിപാടിക്കും ആവശ്യമായ ഫണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കയ്യിലുണ്ടോ? എന്നത്തേക്ക് ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പറയാമോ?
സർ, വന്യജീവികളുടെ ആക്രമണം തടയുന്നതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് അത് എന്നത്തേക്ക് പൂർണ്ണമായി തടയാൻ കഴിയും എന്നൊരു ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. എന്നാൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത്തവണത്തെ കേരള ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ നബാർഡിൻ്റെയും കേന്ദ്ര കൃഷി വികാസ് യോജനയുടെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പുമായും ആലോചിച്ചും ഇത്തരം കാര്യങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കും. ഈ പദ്ധതികൾ 1.5 വർഷത്തിനിടയിൽ പൂർത്തിയാകും.
Shri N A Nellikkunnu.
Sir, വന്യമൃഗങ്ങളുടെ ശല്യം ധാരാളമുള്ള ജില്ലയാണ് കാസർഗോഡ്. അവിടെ കേരളത്തിൽ ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ ഇല്ലാത്ത ഏക ജില്ല കാസർഗോഡാണ്. അത് സ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
സർ, Forest സ്റ്റേഷനുകളുടെയും ആവശ്യമായ മാൻ പവറിൻ്റെയും അപര്യാപ്തതയുണ്ട് എന്നുള്ളത് ശരിയാണ്.
Forest station.
20 ഫോറസ്റ്റ് സ്റ്റേഷനുകളെങ്കിലും അടിയന്തരമായി സ്ഥാപിക്കണമെന്നൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട ധനവകുപ്പിൻ്റെ പരിഗണനയിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൽ സഭയുടെ ഒരു വികാരം മാനിച്ച് ഒരു 10 എണ്ണമെങ്കിലും അനുവദിച്ച് തന്നാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അനുവദിക്കുന്ന ഘട്ടത്തിൽ ഞാൻ നേരത്തെ സഭയ്ക്ക് ഉറപ്പ് നൽകിയതാണ്, ആദ്യത്തെ പരിഗണന കാസർഗോഡ് ജില്ലക്കായിരിക്കും.
Yes. Shri TV Ibrahim.
Sir, ഇന്നിപ്പോൾ ഈ സഭയിലേക്ക് വരുമ്പോഴും വയനാട് മനു എന്ന് പറയുന്ന ഒരാളെ ആന കൊന്നിട്ടുണ്ട്. അയാളുടെ ഭാര്യയെ കാണാനില്ല, ഭാര്യയെ തെരഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യന്മാരെ മാത്രമല്ല കൊല്ലുന്നത്, അതേസമയം തന്നെ വ്യാപകമായ കൃഷിനാശം.
Yes.
ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടുപ്രദേശത്ത് പോലും പന്നികൾ കയറുന്നു, കുരങ്ങന്മാർ വന്നിട്ട് തേങ്ങ ഇട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനെ വ്യാപകമായ കൃഷിനാശം സംഭവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എന്ത് പരിഹാരമാണ് സർ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യാൻ പോകുന്നത്?
സർ, അതാണ് നിരവധി കാരണങ്ങളുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ അങ്ങ് തന്നെ ഇവിടെ വ്യക്തമാക്കിയത് ഉൾക്കാടിനകത്ത് പോയി കാണാതായവരുടെ പ്രശ്നമാണ്. കാട്ടിനകത്തേക്ക് പോകുന്നത് എന്ത് തരത്തിലായിരിക്കുമെന്ന് അങ്ങേക്കറിയാമല്ലോ. പക്ഷെ ഞാൻ അതിലേക്ക് പോകുന്നത് അങ്ങനെ സംഭവിച്ചെങ്കിലും സർക്കാർ നൽകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അതിൻ്റെ ശരിതെറ്റുകൾ നോക്കാതെ നൽകണമെന്ന നിർദ്ദേശമാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്.
യെസ്.